Hello, Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ആയിട്ടുള്ള ചട്ടിപ്പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യണം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയി നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ടൊരു 4 വലിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ടെടുത്തിട്ട് ഒന്നിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ടുകൊടുക്കാം. പിന്നെ പാകത്തിനുള്ളൊരു ഉപ്പും കൂടി ഇട്ടുകൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 1/4 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഒന്നിട്ട് വഴറ്റിയെടുക്കാം. ഇത് നല്ല ബ്രൗൺ കളർ ആവുക ഒന്നും വേണ്ട, ചെറുതായിട്ടൊന്നും കണ്ട് കുഴഞ്ഞ് കിട്ടിയാൽ മതി. ഈ ടൈമിൽ നമുക്കിതിലോട്ട് ഒരു 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടുകൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ പച്ചപ്പ് മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ ചിക്കൻ മസാല ഒരു സ്പൂൺ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ, അതൊരു അര സ്പൂണോളം ഇട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് മല്ലിപ്പൊടി ഒരു സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണോളം ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ടുകൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര മുക്കാൽ സ്പൂണോളം ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം മാറിയാൽ നമുക്കിതിലോട്ട് ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലില്ലാത്ത ഇറച്ചി നോക്കിയിട്ട് എടുത്തിട്ട് അത് കുക്കറിലിട്ടെടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് 2 വിസിൽ വരെ വേവിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഒന്ന് ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കട്ടോ. തോനെ ടൈം എടുക്കരുത്, തോനെ ടൈമായാൽ നമ്മളെ ചിക്കൻ അരഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളെ കൈ വെച്ചിട്ട് തന്നെ പിച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതാ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടുകൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ നിന്നും മാറ്റാം കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള അപ്പം തയ്യാറാക്കണം. അപ്പോൾ ഇതേപോലത്തെ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് നമ്മൾ 250 മെഷർമെൻറ്റ് കപ്പിൻ്റെ അതേ സെയിം അളവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അര ഗ്ലാസ് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തം 1.5 കപ്പാണ്. പിന്നെ ഒരു കോഴിമുട്ട, ഒരു അര സ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മളെടുത്ത അതേ ഒരു ഗ്ലാസ്സിന് വെള്ളം എടുക്കട്ടോ. 1.5 കപ്പ് ഇതാണ് എടുത്തിട്ടുള്ളത് നമ്മൾ മൈദ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇല്ലെങ്കിൽ അടിയിലിങ്ങനെ വെള്ളമൊന്നും ചെല്ലാതെ നിൽക്കും കേട്ടോ. അതിന് ശേഷം നല്ലോണം ഇളക്കിയതിന് ശേഷം ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് സ്കിപ്പായിപ്പോയി. അപ്പോൾ അതേപോലത്തെ ഒരു ബാറ്റർ കിട്ടും. പിന്നെ നമ്മളിതിൽ മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് ചുരട്ടിപ്പാരുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു ബാറ്റർ മതി. ഇതേ ഒരു തിക്കിലായിരിക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഇനി ഇതിൽ ഓയിൽ തേച്ചതിന് ശേഷം അപ്പം ചുടണമെങ്കിൽ അങ്ങനെ തേച്ച് കൊടുക്കാം. ഞാൻ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, എണ്ണ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതേപോലെ ഞാൻ ഓരോ അപ്പവും ചുട്ടെടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പുറം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സിമ്പിളാണ് കേട്ടോ. ഇത് കോഴിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിട്ട് കിട്ടും പാനിന്ന്. അങ്ങനെ നമ്മൾ ഏത് ഇതിലാണോ അട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് ആ പാനിൻ്റെ ഒരു അളവിലായിരിക്കണം കേട്ടോ നമ്മൾ അപ്പത്തിൻ്റെ അളവ്. അങ്ങനെ ഞാൻ 8 അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ ഇതേപോലെ. അപ്പോൾ ഇത് നൈസായിട്ട് 8 അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് കുഴച്ച് പരത്തി ചുട്ടെടുക്കുന്നതിലും എളുപ്പം എനിക്കിതാണ് കേട്ടോ തോന്നിയത്. പിന്നെ ഞാനിത് ഒരു ബൗളിൽ ഒരു 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 4 കോഴിമുട്ട ആക്കാം. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ടെടുത്തു. പിന്നെ ഒരു 1/4 ഗ്ലാസ് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മുട്ടയും പാലും കുരുമുളകും ഉപ്പൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അത് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു പാനിലാണ് ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് സൈഡിലും അടിയിലൊക്കെ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഓരോ അപ്പം എടുത്തിട്ട് ഇതേപോലെ നമ്മളെ മുട്ടയുടെ ബാറ്ററിൽ മുക്കുക, ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റാണ് നമ്മളെ അപ്പം പാനിൽ. പിന്നെ നമ്മളെ ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഓരോ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. തലപ്പത്തേക്കൊന്ന് നമ്മളെ അപ്പത്തിൻ്റെ എഡ്ജിലൊന്നും ആവണ്ട കേട്ടോ. നമ്മളെ അപ്പം ലെയറ് ഓരോന്ന് വെച്ചിട്ട് അത് ഒട്ടി പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് മസാല ഒക്കെ അല്ലെങ്കിൽ പുറത്തോട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്താണ് തലപ്പത്തൊന്നും നമ്മളെ ചിക്കൻ്റെ മസാലക്കൂട്ട് വെക്കരുതെന്ന് പറഞ്ഞത്. നടുവിൽ മാത്രം ഇങ്ങനെ ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ സ്പൂണായിട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് പരന്ന് കിട്ടണില്ല, അത് കാരണം ഞാൻ കൈ വെച്ചിട്ടാണ് കേട്ടോ മസാല വെച്ച് കൊടുത്തത്. അങ്ങനെ ഇനി ലാസ്റ്റത്തെ ലെയറും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഫില്ല് ചെയ്തു. അതിൻ്റെ മുകളിലായിട്ട് ഇതാ നമ്മൾ അപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബാക്കി വന്ന ബാറ്ററും കൂടി മുകളിലായിട്ട് നല്ലോണം ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇതാ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഓൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം 5 മിനിറ്റ് വേവിക്കുക. അതിന് ശേഷം ഇതാ ഇതേപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ദമ്മിടാൻ വേണ്ടിയിട്ട് കിട്ടിയ ഒരു പാത്രമാണ് മറ്റുള്ള പാത്രത്തിൻ്റെ കൂടെ. അങ്ങനെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് സൈഡൊക്കെ. ഇനി നമുക്ക് മറ്റൊരു പാനിൽ നെയ്യോ എന്തെങ്കിലും തൂവിയതിന് ശേഷം ഇതേപോലെ അതിലോട്ട് ഇത് കമിഴ്ത്തി വെച്ചതിന് ശേഷം നമുക്കിത് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണിത്. വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സ്പൈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് ചില നാട്ടിൽ ചട്ടിപ്പത്തിരി എന്നും ചില നാട്ടിൽ അട്ടിപ്പത്തിരി എന്നും പറയും. അപ്പോൾ ഏതാണ് നിങ്ങളെ നാട്ടിൽ പറയാറ് അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്, thank you.